2024 July 30 ഒരിക്കലും കേരളത്തിന് മറക്കാനാവില്ല. വയനാടിനെ പ്രകൃതി ദുരന്തം കൊണ്ട് സംഹരിച്ച ദിവസമായിരുന്നു 2024 ജൂലൈ. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം, കുഞ്ഞോം എന്നിവിടങ്ങളിൽ പുലർച്ചെ 1-നും 3-നും ഇടയ്ക്ക് ഒന്നിലധികം ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായത്. കനത്ത മഴയിൽ കുന്നിൻ ചെരിവുകൾ ഇടിഞ്ഞു വീഴുകയും അതിന്റെ ഫലമായി ചെളിയും വെള്ളവും പാറക്കല്ലുകളും പ്രദേശത്തെ മൂടുകയുമുണ്ടായി. ഗ്രാമത്തിന് മുകൾ വശത്തായി ഇരുവിഴിഞ്ഞി പുഴയുടെ പ്രഭവ സ്ഥാനത്താണ് ശക്തമായ ഉരുൾപൊട്ടലുണ്ടായത്. ഏതാണ്ട് 300-ലധികം ആൾക്കാരാണ് മരിച്ചത്. മലവെള്ളപ്പാച്ചിലിൽ കണ്ണാടി പുഴയ്ക്ക് കുറുകെയുണ്ടായിരുന്ന മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പാലം പോലും ഒലിച്ചു പോവുകയുണ്ടായി. അതോടെ അട്ടമലയും മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളുടെ പുറം ലോകവുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടുകയും ഏതാണ്ട് 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. ശക്തമായ ഒഴുകിൽ പുഴ ദിശ മാറി ഒഴുകുകയും ചൂരൽമല അങ്ങാടി മുഴുവനായും ഒലിച്ചു പോവുകയും വെള്ളാർമല GVHSS സ്കൂളിന്റെ ഏതാണ്ട് ഭൂരിഭാഗവും മണ്ണിനടിയിലാവുകയും ചെയ്തു. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ നാമാവശേഷമാകും വിധം തകർന്ന് തരിപ്പണമായി, അല്ലെങ്കിൽ നാമാവശേഷമായി എന്ന് തന്നെ വേണം പറയാൻ. കനത്ത മഴയും പുഴയിലെ കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിയെങ്കിലും കേരളീയർ ഒരുമിച്ച് തങ്ങളുടെ സഹോദരങ്ങളെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ വരെ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പ് ചൂരൽമലയിൽ എത്തുകയും താൽക്കാലികമായി ഏതാണ്ട് 31 മണിക്കൂറുകൾ കൊണ്ട് ബെയിലിപ്പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനത്തിന് സഹായമാവുകയും ചെയ്തു. കേരളത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ദുരന്തമാണ് വയനാടിന് ലഭിച്ചത്, അല്ലെങ്കിൽ കേരളത്തിന് പ്രകൃതി വയനാടിന് കൊടുത്തത്. ഏതാണ്ട് 400-ലധികം ആൾക്കാരെ മരണപ്പെടുകയും ഇനിയും ഏതാണ്ട് എണ്ണമില്ലാത്ത ആൾക്കാരെ കണ്ടെത്താനും ഉണ്ട്. ദുരന്ത തീവ്രത പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 9 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് ഓഗസ്റ്റ് 10 നരേന്ദ്ര Modiji, നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, വയനാട് എത്തുകയും അദ്ദേഹം ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിക്കുകയും നേരിട്ട് അവരുടെ ദുരന്ത അവസ്ഥകൾ മനസ്സിലാക്കി എന്തു സംഭവിച്ചാലും കേരളത്തിൽ വയനാടിനോടൊപ്പം കേന്ദ്രമുണ്ടെന്ന് ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ദേശീയ ദുരന്തമായി വയനാടിനെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ അതിൽ ദ്രുതഗതിയിൽ നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹം കൊടുത്ത വാഗ്ദാനങ്ങൾ. തീർച്ചയായിട്ടും ഒരു പുനരധിവാസത്തിന് പണം ഒരിക്കലും തടസ്സമാവില്ലെന്ന ഉറപ്പ് കൊടുത്തു തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ നിന്ന് വിടവാങ്ങിയത്. News desk, trending number 1.